തനിക്കും ഇതുപോലൊരു വീട് തന്റെ കുട്ടിക്കാലത്ത് ലഭിച്ചിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോവുകയാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. പി എം ആവാസ് യോജന അർബൻ പദ്ധതി പ്രകാരം ഉപഭോക്താക്കൾക്ക് വീട് കൈമാറുന്നതിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വികാരനിർഭരമായ വാക്കുകൾ. കൈത്തറി തൊഴിലാളികൾ, പവർലൂം തൊഴിലാളികൾ, ഡ്രൈവർമാർ, ബീഡി തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ എന്നിവർക്കായുള്ള വീടുകൾ കൈമാറുന്നതിനിടെയായിരുന്നു പ്രധാനമന്ത്രി തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുത്തത്. ഒരു ചായക്കടക്കാരനിൽ നിന്ന് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ ഭാരതത്തിന്റെ തലപ്പത്തേക്ക് നരേന്ദ്രമോദി ഉയർന്നു വരികയും ഏറ്റവും നല്ല ഭരണാധികാരി എന്ന് ലോകം പോലും വിലയിരുത്തുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചതല്ലെന്നും താൻ അതിൽ ജീവിച്ചതാണെന്നുമുള്ള നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പി എം ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും വലിയ ഗൃഹനിർമ്മാണ പദ്ധതി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ നൽകിയ വാക്കായിരുന്നു അത്. ഇത് നടപ്പാക്കി കാണുമ്പോൾ എനിക്കും ഇതുപോലൊരു വീട്ടിൽ കഴിയാനുള്ള ഭാഗ്യം എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. സോളാപൂരിലെ ആയിരക്കണക്കിന് വരുന്ന പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടി എന്റെ പ്രതിജ്ഞ നിറവേറ്റാൻ കഴിഞ്ഞു എന്നതിൽ അത്യധികം സന്തോഷവാനാണ്. ഇങ്ങനെ തുടങ്ങുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. പട്ടിണി മാറ്റുമെന്ന മുദ്രാവാക്യങ്ങൾ ഇവിടെ വർഷങ്ങളോളം ഉയർന്നിരുന്നു. പക്ഷേ മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ചതല്ലാതെ ഈ രാജ്യത്തെ പട്ടിണിയിൽ തുടച്ചു നീക്കാൻ സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല എന്നിങ്ങനെ മുൻ സർക്കാരുകളെയും നരേന്ദ്രമോദി വിമർശിക്കുന്നുണ്ട്. Seed news, Kozhikode.